بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله الفائزين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال عيسى ابن مريم يا بني إسرائيل إني رسول الله إليكم مصدقا لما بين يدي من التوراة ومبشرا برسول يأتي من بعد اسمه أحمد. قال الله عز وجل. ഈ മഹത്തായ യോഗത്തിൻ്റെ
മഹത്തായ യോഗത്തിന്റെ
അധ്യക്ഷ
അധ്യക്ഷ
അലങ്കരിക്കുന്ന യൂസുഫ് ഹാജി അവർകളെ,
അലങ്കരിക്കുന്ന യൂസുഫ് ഹാജി അവർകളെ,
ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ
ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ
പണ്ഡിതന്മാരെ, മഹല്ല് നേതാക്കളെ,
പണ്ഡിതന്മാരെ, മഹല്ല് നേതാക്കളെ,
ഇവിടെ സന്നിഹിതരായ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ,
ഇവിടെ സന്നിഹിതരായ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ,
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം
ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം
എല്ലാ നാടുകളിലും
എല്ലാ നാടുകളിലും
വളരെ വിപുലമായ നിലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നു കഴിഞ്ഞതുമുണ്ട്.
വളരെ വിപുലമായ നിലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നു കഴിഞ്ഞതുമുണ്ട്.
പല സംഘടനകളും ഒരു വർഷത്തെ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
പല സംഘടനകളും ഒരു വർഷത്തെ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ നാട്ടിലും അതുപോലെ ഒരായിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനത്തിൻ്റെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടി നടക്കുകയാണ്.
നമ്മുടെ നാട്ടിലും അതുപോലെ ഒരായിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനത്തിന്റെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടി നടക്കുകയാണ്.
ഇതൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
ഇതൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിലുള്ളതായ സന്തോഷ പ്രകടനമാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിലുള്ളതായ സന്തോഷ പ്രകടനമാണ്.
മഹാനായ പ്രവാചകൻ ജനിച്ചതിൽ
മഹാനായ പ്രവാചകൻ ജനിച്ചതിൽ
ആ ജന്മദിനത്തിൽ സന്തോഷിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പല സ്ഥലങ്ങളിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്.
ആ ജന്മദിനത്തിൽ സന്തോഷിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പല സ്ഥലങ്ങളിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിൻ്റെ
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിൻ്റെ
ഏകദേശം അറുന്നൂറ് വർഷം മുമ്പ് ജീവിച്ചതാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം.
ഏകദേശം അറുന്നൂറ് വർഷം മുമ്പ് ജീവിച്ചതാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം.
ഈസ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, ഈസാ നബി അലൈഹിസ്സലാമെ, നിങ്ങൾ നിങ്ങളുടെ സമുദായമായ ബനു ഇസ്രായേലിനോട് പറയൂ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ ദൂതനാണ്.
ഈസ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, ഈസാ നബി അലൈഹിസ്സലാമെ, നിങ്ങൾ നിങ്ങളുടെ സമുദായമായ ബനു ഇസ്രായേലിനോട് പറയൂ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് അള്ളാഹുവിന്റെ ദൂതനാണ്.
മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിന തൗറാത്തി,
മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിന തൗറാത്തി,
എൻ്റെ മുമ്പ് മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ തൗറാത്ത് എന്ന ഗ്രന്ഥം അതിനെ വളരെ സത്യമാക്കിക്കൊണ്ട് ആണ് ഞാൻ വന്നിട്ടുള്ളത്.
എൻ്റെ മുമ്പ് മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ തൗറാത്ത് എന്ന ഗ്രന്ഥം അതിനെ വളരെ സത്യമാക്കിക്കൊണ്ട് ആണ് ഞാൻ വന്നിട്ടുള്ളത്.
വ മുബശ്ശിറൻ ബിറസൂലിൻ, ഒരു പ്രവാചകനെ കൊണ്ട് സുവിശേഷം അറിയിക്കാനുമാണ് ഞാൻ വന്നിട്ടുള്ളത്.
വമുബശ്ശിറൻ ബിറസൂലിൻ, ഒരു പ്രവാചകനെ കൊണ്ട് സുവിശേഷം അറിയിക്കാനുമാണ് ഞാൻ വന്നിട്ടുള്ളത്.
എങ്ങനത്തെ പ്രവാചകനാണ്?
എങ്ങനത്തെ പ്രവാചകനാണ്?
ഇഅ്തി, അദ്ദേഹം വരുന്നതാണ്, ബഅദി, എൻ്റെ കാലശേഷം.
യഅ്തി, അദ്ദേഹം വരുന്നതാണ്, ബഅദി, എന്റെ കാലശേഷം.
ഇസ്മുഹു അഹ്മദ്, അദ്ദേഹത്തിൻ്റെ പേര് അഹ്മദ് എന്നാണ് എന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനോട് ബനു ഇസ്രായേൽക്കാരോട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു.
ഇസ്മുഹു അഹ്മദ്, അദ്ദേഹത്തിന്റെ പേര് അഹ്മദ് എന്നാണ് എന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനോട് ബനു ഇസ്രായേൽക്കാരോട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു.
അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുമ്പോൾ അതിൽ സന്തോഷിക്കണമെന്ന് ഈസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് തന്നെ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെ ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ലോകത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരം നൽകിയിട്ടുണ്ട്.
അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുമ്പോൾ അതിൽ സന്തോഷിക്കണമെന്ന് ഈസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് തന്നെ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെ ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ലോകത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരം നൽകിയിട്ടുണ്ട്.
ആ സന്തോഷത്തിന്റെ ഭാഗമാണ് നമ്മളിവിടെ സമ്മതി സമ്മേളിച്ചിട്ടുള്ളത്.
ആ സന്തോഷത്തിന്റെ ഭാഗമാണ് നമ്മളിവിടെ സമ്മതി സമ്മേളിച്ചിട്ടുള്ളത്.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന ദഅവതു ഇബ്രാഹിമ വ ബുശ്റാ ഈസ, ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ത്വബരി ഹിജ്റ മുന്നൂറ്റി പത്തിൽ മരണപ്പെട്ടവരാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന ദഅവതു ഇബ്രാഹിമ വ ബുശ്റാ ഈസ, ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ത്വബരി ഹിജ്റ മുന്നൂറ്റി പത്തിൽ മരണപ്പെട്ടവരാണ്.
ആദ്യമായിട്ട് തഫ്സീർ രചിച്ചതും അദ്ദേഹം തന്നെയാണ്.
ആദ്യമായിട്ട് തഫ്സീർ രചിച്ചതും അദ്ദേഹം തന്നെയാണ്.
ആ തഫ്സീറിൽ കൊടുക്കുന്നതായ ഒരു ഹദീസാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന ദഅവത്തു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, റബ്ബി ഹബിലി മിനസ് സാലിഹിൻ, അള്ളാഹുവേ ഒരു സാലിഹായ സന്താനത്തിന് നൽകണേ എന്ന് ദുആ ചെയ്ത ആ ദുആയുടെ ഫലമാണ് ഞാൻ.
ആ തഫ്സീർ കൊടുക്കുന്നതായ ഒരു ഹദീസാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന ദഅവത്തു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, അള്ളാഹുവേ ഒരു സാലിഹായ സന്താനത്തിന് നൽകണേ എന്ന് ദുആ ചെയ്ത ആ ദുആയുടെ ഫലമാണ് ഞാൻ.
വ ബുശ്റാ ഈസ, ഈസാ നബി അലൈഹിസ്സലാം സന്തോഷ വിവരം അറിയിച്ചതായ ആ പ്രവാചകനാണ് ഞാൻ എന്നതായ ഹദീസ് മഹാനായ ഇമാം ത്വബരി അതുപോലെ തന്നെ ഇമാം സമർഖന്ദി റളിയല്ലാഹു അൻഹു ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വബുശ്റാ ഈസാ, ഈസാ നബി അലൈഹിസ്സലാം സന്തോഷ വിവരം അറിയിച്ചതായ ആ പ്രവാചകനാണ് ഞാൻ എന്നതായ ഹദീസ് മഹാനായ ഇമാം ത്വബരി അതുപോലെ തന്നെ ഇമാം സമർഖന്ദി റളിയല്ലാഹു അൻഹു ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതായ ദിവസത്തിലും മാസത്തിലും സന്തോഷിക്കണമെന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതായ ദിവസത്തിലും മാസത്തിലും സന്തോഷിക്കണമെന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ആയി അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാം ആയത്തായിട്ട് കൊണ്ടുവന്നത്
മാത്രമല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാം ആയത്തായിട്ട് കൊണ്ടുവന്നത്
ഒരു സംഭവമാണ്.
ഒരു സംഭവമാണ്.
എന്താ?
എന്താ?
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാ പർവ്വതത്തിലേക്ക് മക്കയിലുള്ളതായ ഖുറൈശി പ്രമുഖരെ വിളിച്ചുകൊണ്ട്, ഞാൻ നിങ്ങളോട് ഈ സഫയുടെ അപ്പുറത്ത് നിന്ന് നിങ്ങളെ ആക്രമിക്കാൻ ഒരു ശത്രു വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളത് സത്യമാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവരെ കൂടിയ മുഴുവൻ ആളുകളും പറഞ്ഞു, ഞങ്ങൾ സത്യമാക്കും.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാ പർവ്വതത്തിലേക്ക് മക്കയിലുള്ളതായ ഖുറൈശി പ്രമുഖരെ വിളിച്ചുകൊണ്ട്, ഞാൻ നിങ്ങളോട് ഈ സഫയുടെ അപ്പുറത്ത് നിന്ന് നിങ്ങളെ ആക്രമിക്കാൻ ഒരു ശത്രു വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളത് സത്യമാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ കൂടിയ മുഴുവൻ ആളുകളും പറഞ്ഞു, ഞങ്ങൾ സത്യമാക്കും.
എന്നാൽ ഞാൻ നിങ്ങൾ അതിനേക്കാള ഗൗരവമുള്ളൊരു വിഷയം പറയാനാണ് വിളിച്ചത്.
എന്നാൽ ഞാൻ നിങ്ങൾ അതിനേക്കാള ഗൗരവമുള്ളൊരു വിഷയം പറയാനാണ് വിളിച്ചത്.
നിങ്ങളെല്ലാവരും ബഹുദൈവാരാധനയിൽ നിന്ന് മാറി നിന്ന് ഏകദൈവമായ അള്ളാഹുവിൽ വിശ്വസിക്കണമെന്ന മുന്നറിയിപ്പ് തരാനാണ് ഞാൻ വന്നത്.
നിങ്ങളെല്ലാവരും ബഹുദൈവാരാധനയിൽ നിന്ന് മാറി നിന്ന് ഏകദൈവമായ അള്ളാഹുവിൽ വിശ്വസിക്കണമെന്ന മുന്നറിയിപ്പ് തരാനാണ് ഞാൻ വന്നത്.
അതിൽ നിന്ന് ആരെങ്കിലും മാറി നിന്നാൽ അവർക്ക് നരകത്തിന്റെ ശിക്ഷയുണ്ട് എന്ന താക്കീതും നൽകാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോ തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅ്തനാ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പയായ അബൂലഹബ് നബിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു.
അതിൽ നിന്ന് ആരെങ്കിലും മാറി നിന്നാൽ അവർക്ക് നരകത്തിന്റെ ശിക്ഷയുണ്ട് എന്ന താക്കീതും നൽകാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോ തബ്ബല്ലക യാ മുഹമ്മദ് ലിഹാദാ ജമഅ്തനാ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പയായ അബൂലഹബ് നബിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു.
ആ പറഞ്ഞ സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസലാം വന്നുകൊണ്ട് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹത്ബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ് എന്നതായ സൂറത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി കേൾപ്പിച്ചു.
ആ പറഞ്ഞ സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസലാം വന്നുകൊണ്ട് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹത്ബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ് എന്നതായ സൂറത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി കേൾപ്പിച്ചു.
നിങ്ങൾ മനസ്സിലാക്കണം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെറിയ നിലക്കൊന്ന് അവഹേളിച്ച കാരണം കൊണ്ട് അബൂലഹബും അവന്റെ ഭാര്യയും നരകത്തിലാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആണയിട്ട് പറഞ്ഞിട്ട് അവർ മരിക്കുന്നത് വരെ അവർക്ക് രണ്ടാൾക്കും മുസ്ലിമാകാൻ കഴിഞ്ഞിട്ടില്ല, മുഅ്മിനാകാൻ കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾ മനസ്സിലാക്കി, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെറിയ നിലക്കൊന്ന് അവഹേളിച്ച കാരണം കൊണ്ട് അബൂലഹബും അവന്റെ ഭാര്യയും നരകത്തിലാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആണയിട്ട് പറഞ്ഞിട്ട് അവർ മരിക്കുന്നത് വരെ അവർക്ക് രണ്ടാൾക്കും മുസ്ലിമാകാൻ കഴിഞ്ഞിട്ടില്ല, മുഅ്മിനാകാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനത്തതായ അബൂലഹബ് ഈ ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോയപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കാണുകയാണ്.
അങ്ങനത്തതായ അബൂലഹബ് ഈ ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോയപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കാണുകയാണ്.
മഹാന്മാരുടെ സ്വപ്നം വഹയിന്റെ അംശമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്.
മഹാന്മാരുടെ സ്വപ്നം വഹീന്റെ അംശമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്.
അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിലൂടെ അബൂലഹബിനെ കാണുകയാണ്.
അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിലൂടെ അബൂലഹബിനെ കാണുകയാണ്.
എങ്ങനെ?
എങ്ങനെ?
ബിഹാലിൻ ഖൈബത്തിൻ, വളരെ മോശമായ രീതിയിലാണ് കണ്ടത്.
ഖൈബത്തിൻ, വളരെ മോശമായ രീതിയിലാണ് കണ്ടത്.
അപ്പോൾ മാ ഹാലുക എന്ന് തൻ്റെ സഹോദരനോട് ചോദിച്ചു, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന്.
അപ്പോൾ മാ ഹാലുക എന്ന് തന്റെ സഹോദരനോട് ചോദിച്ചു, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന്.
ആ സമയത്ത് അബൂലഹബ് പറഞ്ഞു, ഞാൻ വളരെയധികം വിഷമത്തിലാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും എനിക്ക് എൻ്റെ രണ്ട് വിരലിൻ്റെ ഇടയിലൂടെ ഒരു പാനീയം നൽകപ്പെടുന്നുണ്ട്.
ആ സമയത്ത് അബൂലഹബ് പറഞ്ഞു, ഞാൻ വളരെയധികം വിഷമത്തിലാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും എനിക്ക് എൻ്റെ രണ്ട് വിരലിന്റെ ഇടയിലൂടെ ഒരു പാനീയം നൽകപ്പെടുന്നുണ്ട്.
ലിഇതാഖതി സുവൈബത്തിൻ, സുവൈബത്ത് എന്നതായ അടിമനെ മഹാനായ റസൂലുള്ളാഹിനെ ആമിനാബി പ്രസവിച്ചപ്പോ സുവൈബത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹയാണ് അബൂലഹബിനിക്ക് ആ സന്തോഷ വിവരം അറിയിച്ചത്.
സുവൈബത്ത് എന്നതായ അടിമൻ മഹാനായ റസൂലുള്ളാഹിനെ ആമിനാബി പ്രസവിച്ചപ്പോ സുവൈബത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹയാണ് അബൂലഹബിനിക്ക് ആ സന്തോഷ വിവരം അറിയിച്ചത്.
ഇങ്ങനെ അബ്ദുള്ള എന്ന നിങ്ങളുടെ അനുജൻ അബ്ദുള്ള എന്നവർക്ക് ഒരു ആൺകുട്ടി ജനിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വിവരം അറിയിച്ചപ്പോ അപ്പ തന്നെ പറഞ്ഞു, ആ സന്തോഷ വിവരം എനിക്ക് നീ അറിയിച്ച കാരണം കൊണ്ട് നിന്നെ ഞാൻ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ആ സുവൈബത്തുൽ അസ്ലമിയെ ഞാൻ രക്ഷപ്പെടുത്തിയ, ഇതാവിനെ മോചിപ്പിച്ചതിന്റെ കാരണം കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ജനിച്ചതിന്റെ സന്തോഷത്തിൽ ആ മനുഷ്യനിക്ക് എല്ലാ തിങ്കളാഴ്ചയും ഈ രണ്ട് വിരലിന്റെ ഇടയിലൂടെ നല്ല പാനീയം നൽകുന്നുണ്ട് എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാമത്തെ ഹദീസായിട്ട് അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇങ്ങനെ അബ്ദുള്ള എന്ന നിങ്ങളുടെ അനുജൻ അബ്ദുള്ള എന്നവർക്ക് ഒരു ആൺകുട്ടി ജനിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വിവരം അറിയിച്ചപ്പോ അപ്പ തന്നെ പറഞ്ഞു, ആ സന്തോഷ വിവരം എനിക്ക് നീ അറിയിച്ച കാരണം കൊണ്ട് നിന്നെ ഞാൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ആ സുവൈബത്തുൽ അസ്ലമിയെ ഞാൻ രക്ഷപ്പെടുത്തിയ ഇതാവിനെ മോചിപ്പിച്ചതിന്റെ കാരണം കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ജനിച്ചതിന്റെ സന്തോഷത്തിൽ ആ മനുഷ്യനിക്ക് എല്ലാ തിങ്കളാഴ്ചയും ഈ രണ്ട് വിരലിന്റെ ഇടയിലൂടെ നല്ല പാനീയം നൽകുന്നുണ്ട് എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാമത്തെ ഹദീസായിട്ട് അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ജസീരി റളിയല്ലാഹു അൻഹു അബുൽ ഖൈർ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫൈദാ കാന അബൂ ലഹബിനിൽ കാഫിറുല്ലദീ നസല നസലൽ ഖുർആനു ബിദമ്മിഹി ജൂസിയ ഫിന്നാരി ലിഫറഹിഹി ലൈലത മൗലിദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ജസീരി റളിയല്ലാഹു അൻഹു അബുൽ ഖൈർ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ കാന അബൂ ലഹബിനിൽ കാഫിറുല്ലദീ നസല നസലൽ ഖുർആനു ബിദമ്മിഹി ജൂസിയ ഫിന്നാരി ലിഫറഹിഹി ലൈലത മൗലിദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഓ മനുഷ്യരെ, മുഅ്മിനീങ്ങളെ, ഓ മുസ്ലിങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല കാഫിറായി മരിക്കുമെന്നും നരകത്തിലാണ് എന്നും അബൂലഹബിനെയും അവന്റെ ഭാര്യയെയും കുറിച്ച് പറഞ്ഞതായ മനുഷ്യനിക്ക് നരകത്തിലും അതുപോലെ തന്നെ ഖബറിലും അവരുടെ ശിക്ഷ ഇളവ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തിനാ ശിക്ഷ ഇളവ് ചെയ്യപ്പെടുന്നത്?
ഓ മനുഷ്യരെ, മുഅ്മിനീങ്ങളെ, ഓ മുസ്ലിങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല കാഫിറായി മരിക്കുമെന്നും നരകത്തിലാണ് എന്നും അബൂലഹബിനെയും അവന്റെ ഭാര്യയും കുറിച്ച് പറഞ്ഞതായ മനുഷ്യനിക്ക് നരകത്തിലും അതുപോലെ തന്നെ ഖബറിലും അവരുടെ ശിക്ഷ ഇളവ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തിനാ ശിക്ഷ ഇളവ് ചെയ്യപ്പെടുന്നത്?
ലിഫറഹിഹി ലൈലത മൗലിദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലിഫറഹിഹി ലൈലത മൗലിദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ റസൂലുള്ളാഹി ഈ ലോകത്ത് ജനിച്ചു എന്നറിഞ്ഞപ്പോൾ സന്തോഷിച്ച കാരണം കൊണ്ട് ആ മനുഷ്യനിക്ക് അല്ലാഹു ഇങ്ങനെ ഒരു ഇളവ് നൽകുന്നുണ്ടെങ്കിൽ വമാ ഹാലുൽ മുസ്ലിമിൽ മുവഹ്ഹിദി മിൻ ഉമ്മതിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ റസൂലുള്ളാഹി ഈ ലോകത്ത് ജനിച്ചു എന്നറിഞ്ഞപ്പോൾ സന്തോഷിച്ച കാരണം കൊണ്ട് ആ മനുഷ്യനിക്ക് അല്ലാഹു ഇങ്ങനെ ഒരു ഇളവ് നൽകുന്നുണ്ടെങ്കിൽ വമാ ഹാലുൽ മുസ്ലിമിൽ മുവഹ്ഹിദി മിൻ ഉമ്മത്തിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഏകദൈവ വിശ്വാസികളുടെ അവസ്ഥ എന്തായിരിക്കും?
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഏകദൈവ വിശ്വാസികളുടെ അവസ്ഥ എന്തായിരിക്കും?
ഇന്നമാ യകൂനു ജസാഉഹു മിനല്ലാഹി അൻ യുദ്ഖിലഹു ബിഫദ്ലിഹി ജന്നത്തൻ നഈം.
ഇന്നമാ യകൂനു ജസാഉഹു മിനല്ലാഹി അൻ
നാം മനസ്സിലാക്കണം, ഇപ്പൊ പല കാര്യങ്ങളും നമ്മൾ ഫോണിലൂടെ കേൾക്കുമ്പോൾ പലതും നമുക്ക് സംഭവിച്ചു പോകുന്ന. അള്ളാഹു ഈമാൻ രക്ഷിക്കുമാറാവട്ടെ, നമ്മുടെ ഈമാൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ആ അബൂലഹബിനൊരു ഇളവ് അള്ളാഹു നൽകുന്നുണ്ടെങ്കിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച് ഏകദൈവവിശ്വാസിയായ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതായ ദിവസത്തിൽ ആ മാസത്തിൽ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് മഹാനായ അബുൽ ഖൈർ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു എഴുന്നൂറ്റി അൻപത്തി ഒന്നിൽ മരണപ്പെട്ടവരാണ്. മൂപ്പര് ഹാഫിളാണ് അദ്ദേഹം. ഹാഫിൾ എന്നാൽ വായി പിന്നെ മൂന്ന് ലക്ഷത്തോളം ഹദീസുകളൊക്കെ മനപ്പാഠമുള്ള ആളുകളാണ് അവരൊക്കെ. അവരാണ് ഈ പറയുന്നത്. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിൽ സന്തോഷിച്ചാൽ നല്ല പ്രതിഫലം അതിലുണ്ട്, യാതൊരു സംശയവും നമുക്ക് വേണ്ട. ഖുർആൻ വളരെ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സന്തോഷിക്കുക തന്നെ വേണമെന്ന്. മക്കളുണ്ടായാൽ സന്തോഷിക്കുന്നില്ലേ? വാപ്പ ഗൾഫിൽ നിന്ന് വന്നാൽ സന്തോഷിക്കുന്നില്ലേ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വലിയ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ സന്തോഷിക്കുന്നില്ലേ? എന്നാൽ വാപ്പയെക്കാളും ഉമ്മയെക്കാളും മക്കളെക്കാളും സ്വന്തം മുതലിനെക്കാളും വീടിനെക്കാളും ഒക്കെ സ്നേഹിക്കേണ്ടത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ആ സ്നേഹം കൊണ്ടാണ് സാധുക്കളായ നമ്മളൊക്കെ അള്ളാഹുവിനിക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നാം എല്ലാവരും സന്തോഷിക്കുന്നത്. ആ സന്തോഷത്തിന്റെ പ്രകടനമാണ് നമ്മിൽ നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഘോഷയാത്ര നടത്തി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയപ്പോൾ റബീഉൽ അവൽ പന്ത്രണ്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ചെന്നത്. ഹബീബായ റസൂലുള്ളാഹി അങ്ങോട്ട് ചെല്ലുന്നുണ്ട് എന്ന് കേട്ടപ്പോഴത്തേക്കും അഞ്ഞൂറോളം അൻസാറുകളായ ആളുകൾ മദീനയുടെ ആ അറ്റത്ത് വന്നുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലേക്ക് ആനയിക്കാൻ വേണ്ടി അഞ്ഞൂറോളം വരുന്ന അൻസാറുകളായ മുസ്ലിങ്ങളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തു നിന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒട്ടകപ്പുറത്തും അതിന്റെ ബേക്കിലായിക്കൊണ്ട് ഇത്രയും മുസ്ലിങ്ങൾ ദഫ് കൊട്ടിക്കൊണ്ട് തലാഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദാഹ ലില്ലാഹി ദാഇ.
എന്നതായ ബെയ്ത്ത് പാടിക്കൊണ്ട് മഹാനായ പ്രവാചകനെ ഘോഷയാത്രയായിക്കൊണ്ടാണ് മദീനയിലേക്ക് കൊണ്ടുപോയത്.
എന്നതായ ബെയ്ത്ത് പാടിക്കൊണ്ട് മഹാനായ പ്രവാചകനെ ഘോഷയാത്രയായിക്കൊണ്ടാണ് മദീനയിലേക്ക് കൊണ്ടുപോയത്.
അതുകൊണ്ടാണ് നാം എല്ലാവരും ആ സമ്മേളന സമയത്ത് ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് നാം എല്ലാവരും ആ സമയ സമയത്ത് ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നഫ്സിഹി ബഅദ നുബുവതി.
അതുപോലെ തന്നെ മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നഫ്സിഹി ബഅദ നുബുവതി.
നുബുവത്തിന്റെ ശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം ശരീരത്തിനെ തൊട്ട് അഖീഖത്ത് അറുത്തു കൊടുത്തു.
നുബുവത്തിന്റെ ശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം ശരീരത്തിനെ തൊട്ട് അഖീഖത്ത് അറുത്തു കൊടുത്തു.
നിങ്ങൾ ചിന്തിക്കൂ, ഇസ്ലാമിൽ സന്തോഷിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുട്ടികൾ ജനിക്കുമ്പോഴാണ്.
നിങ്ങൾ ചിന്തിക്കൂ, ഇസ്ലാമിൽ സന്തോഷിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ജനിക്കുമ്പോഴാണ്.
അത് എല്ലാ കൊല്ലവും ആ സന്തോഷം വേണം തന്നെയാണ് പറയുന്നത്.
അത് എല്ലാ കൊല്ലവും ആ സന്തോഷം വേണം തന്നെയാണ് പറയുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൻ ജനിച്ചതിന്റെ പേരിൽ തന്റെ മൂത്താപ്പയായ വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവർ അഖീഖത്ത് അറുത്തിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൻ ജനിച്ചതിന്റെ പേരിൽ തന്റെ മൂത്താപ്പയായ വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവര് അഖീഖത്ത് അറുത്തിട്ടുണ്ട്.
എങ്കിലും ശുക്രൻ ലില്ലാഹി, അള്ളാഹു എനിക്കൊരു നന്ദിയായിക്കൊണ്ട് ഞാനൊരു അഖീഖത്ത് അറുക്കട്ടെ എന്ന് വിചാരിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെ അറുത്ത് വിതരണം ചെയ്തു.
എങ്കിലും ശുക്രൻ ലില്ലാഹി, അള്ളാഹു എനിക്കൊരു നന്ദിയായിക്കൊണ്ട് ഞാനൊരു അഖീഖത്ത് അറുക്കട്ടെ എന്ന് വിചാരിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെ അറുത്ത് വിതരണം ചെയ്തു.
അങ്ങനെയാണ് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നത്.
അങ്ങനെയാണ് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നത്.
റസൂലുള്ളാഹിന്റെ സുന്നത്താണ്.
റസൂലുള്ളാഹിന്റെ സുന്നത്താണ്.
അതുകൊണ്ടാണ് നമ്മളും ഭക്ഷണമുണ്ടാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ വിതരണം ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമ്മളും ഭക്ഷണമുണ്ടാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ വിതരണം ചെയ്യുന്നത്.
ഇതല്ലേ നമ്മൾ ചെയ്യുന്നത്?
ഇതല്ലേ നമ്മൾ ചെയ്യുന്നത്?
പിന്നെ നമ്മളിവിടെ ഒരുമിച്ച് കൂടി ഒരുപാട് മദഹുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പറയുന്നു.
പിന്നെ നമ്മളിവിടെ ഒരുമിച്ച് കൂടി ഒരുപാട് മദ്ഹുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പറയുന്നു.
അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു അന്നഹു മർറ മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ബൈത്തി ആമിറിൽ അൻസാരി റളിയല്ലാഹു അൻഹു.
അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു അന്നഹു മർറ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ബൈത്തി ആമിർ അൻസാരി റളിയല്ലാഹു അൻഹു.
മഹാനായ റസൂലുള്ളാഹി ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഞാൻ നബിയുടെ കൂടെ പോയി.
മഹാനായ റസൂലുള്ളാഹി ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഞാൻ നബിയുടെ കൂടെ പോയി.
ആരാണ്?
ആരാണ്?
അബൂദർദാ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്.
അബൂദർദാ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്.
ഞങ്ങൾ അവിടെ ചെന്നപ്പോ വകാന യുഅല്ലിമു വഖാഇ വിലാദതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅബ്നാഇഹി വഅശീറതിഹി.
ഞങ്ങൾ അവിടെ ചെന്നപ്പോ കാന യുഅല്ലിമു വഖാഇ വിലാദതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅബ്നാഇഹി വഅശീറതിഹി.
ഞങ്ങൾ ചെന്നപ്പോ അവിടെ നല്ലൊരു മൗലിദ് നടക്കുക.
ഞങ്ങൾ ചെന്നപ്പോ അവിടെ നല്ലൊരു മൗലിദ് നടക്കുക.
എന്താ മൗലിദ്?
എന്താ മൗലിദ്?
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതായ ആ ദിവസത്തിലുണ്ടായ അത്യത്ഭുതമായ കാര്യങ്ങളൊക്കെ മഹാനായ അബൂ ആമിർ അൻസാർ റളിയല്ലാഹു അൻഹു തന്റെ മക്കളെയും തന്റെ കുടുംബങ്ങളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതായ ആ ദിവസത്തിലുണ്ടായ അത്യത്ഭുതമായ കാര്യങ്ങളൊക്കെ മഹാനായ അബൂ ആമിർ അൻസാരി റളിയല്ലാഹു അൻഹു തന്റെ മക്കളെയും തന്റെ കുടുംബങ്ങളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താ റസൂലുള്ളാഹി സാധാരണ ഒരാൾ ജനിക്കുമ്പോൾ ജനിച്ചതല്ല.
എന്താ? റസൂലുള്ളാഹി സാധാരണ ഒരാൾ ജനിക്കുമ്പോൾ ജനിച്ചതല്ല.
സാധാരണ ജനിക്കും പോലെ പലരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
സാധാരണ ജനിക്കും പോലെ പലരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
നമ്മളത് പോയിട്ട് അത് എടുത്തുദ്ധരിക്കാൻ വരെ നമുക്ക് പാടില്ല കേട്ടോ.
നമ്മളത് പോയിട്ട് അത് എടുത്തുദ്ധരിക്കാൻ വരെ നമുക്ക് പാടില്ല കേട്ടോ.
അങ്ങനെ പറയുന്നോല് പറഞ്ഞോട്ടെ, നമ്മൾ ആ ഭാഗത്തേക്ക് പോകണ്ട.
അങ്ങനെ പറയുന്നോല് പറഞ്ഞോട്ടെ, നമ്മൾ ആ ഭാഗത്തേക്ക് പോകണ്ട.
അത് എടുത്തുദ്ധരിക്കാൻ വരെ നമ്മൾ പോകരുത്.
അത് എടുത്തുദ്ധരിക്കാൻ വരെ നമ്മൾ പോകരുത്.
കാരണം നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും.
കാരണം നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും.
അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഹബീബായ റസൂലുള്ളാഹി ഒരു അസാധാരണ ജന്മം തന്നെയായിരുന്നു.
ഹബീബായ റസൂലുള്ളാഹി ഒരു അസാധാരണ ജന്മം തന്നെയായിരുന്നു.
അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല.
അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല.
ഏതായാലും ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്നപ്പോ ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മക്കളെയും കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ അത്ഭുതങ്ങൾ ഓരോന്ന് ഓരോന്നോരായി നോക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഏതായാലും ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്നപ്പോ ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മക്കളെയും കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ അത്ഭുതങ്ങൾ ഓരോന്ന് ഓരോന്നോരായി നോക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്.
എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ആ കുടുംബത്തിനോട് പറഞ്ഞു, ഹാദാ അൽ യൗം ഹാദാ അൽ യൗം, ഇതുപോലത്തൊരു ദിവസത്തിലാണ് മഹാനായ റസൂലുള്ളാഹി ഈ ലോകത്ത് ജന്മം കൊണ്ടത്.
എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ആ കുടുംബത്തിനോട് പറഞ്ഞു, ഹാദാ അൽ യൗം ഹാദാ അൽ യൗം, ഇതുപോലത്തൊരു ദിവസത്തിലാണ് മഹാനായ റസൂലുള്ളാഹി ഈ ലോകത്ത് ജന്മം കൊണ്ടത്.
അപ്പൊ റസൂലുള്ള പറഞ്ഞോ ആമിറുൽ അൻസാരി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞോ?
അപ്പൊ റസൂലുള്ള പറഞ്ഞോ ആമിറുൽ അൻസാരി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞോ?
ഇല്ല.
ഇല്ല.
ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, ഇത് കണ്ടപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബർ റഹ്മാ.
ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം. ഇത് കണ്ടപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബർ റഹ്മാ.
ആമിറുൽ അൻസാരിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യത്തിന്റെ എല്ലാ കവാടങ്ങളും നിങ്ങൾക്ക് തുറന്നു തരട്ടെ.
ആമിറുൽ അൻസാരിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യത്തിന്റെ എല്ലാ കവാടങ്ങളും നിങ്ങൾക്ക് തുറന്നു തരട്ടെ.
അതാണ് ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത്.
അതാണ് ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത്.
അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടാനുള്ള മാർഗമാണ് പ്രവാചകന്റെ മദ്ഹുകൾ പറയുകയും അത് കേൾക്കുകയും ചെയ്യുന്നത്.
അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടാനുള്ള മാർഗമാണ് പ്രവാചകന്റെ മദ്ഹുകൾ പറയുകയും അത് കേൾക്കുകയും ചെയ്യുന്നത്.
അതിനു വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നു.
അതിനുവേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നു.
വൽ മലായികത യസ്തഗ്ഫിറൂന ലക, മലക്കുകൾ നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടട്ടെ, തേടിക്കൊണ്ടിരിക്കട്ടെ.
വൽ മലായികത യസ്തഗ്ഫിറൂന ലക, മലക്കുകൾ നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടട്ടെ, തേടിക്കൊണ്ടിരിക്കട്ടെ.
അവർ നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടും.
അവർ നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടും.
കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ നമ്മളെങ്ങാനും സ്വലാത്തും സലാമും അവിടത്തെ മദ്ഹും പറഞ്ഞാൽ അതിന് പ്രത്യേകമായൊരു വിഭാഗത്തിന് മലക്കുകളെ അള്ളാഹു തയ്യാർ ചെയ്തിട്ടുണ്ട്.
കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ നമ്മളെങ്ങാനും സ്വലാത്തും സലാമും അവിടത്തെ മദ്ഹും പറഞ്ഞാൽ അതിന് പ്രത്യേകമായൊരു വിഭാഗത്തിന് മലക്കുകളെ അള്ളാഹു തയ്യാർ ചെയ്തിട്ടുണ്ട്.
ആ മലക്കുകൾക്ക് ഡ്യൂട്ടി അത് മാത്രമാണ്.
ആ മലക്കുകൾക്ക് ഡ്യൂട്ടി അത് മാത്രമാണ്.
പ്രവാചകന്റെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നതും മദ്ഹ് പറയുന്നതും അതൊക്കെ റെക്കോർഡാക്കണം.
പ്രവാചകന്റെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നതും മദ്ഹ് പറയുന്നതും അതൊക്കെ റെക്കോർഡാക്കണം.
മക്കളെ, നമ്മുടെയൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചു നോക്കും.
മക്കളെ, നമ്മുടെയൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചു നോക്കും.
നമ്മളെല്ലാം ഇവിടെ ജീവിക്കുന്നുണ്ട്.
നമ്മളെല്ലാം ഇവിടെ ജീവിക്കുന്നുണ്ട്.
അള്ളാഹു ഒരുപാട് അനുഗ്രഹത്തിന്റെ കൂമ്പാരങ്ങൾ തന്നിട്ടുണ്ട്.
അള്ളാഹു ഒരുപാട് അനുഗ്രഹത്തിന്റെ കൂമ്പാരങ്ങൾ തന്നിട്ടുണ്ട്.
പക്ഷേ ഈ അനുഗ്രഹത്തിനൊക്കെ നന്ദി ചെയ്തിട്ടുണ്ടോ എന്ന് ഒരു ദിവസം രാത്രി ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ചിന്തിക്കുക.
പക്ഷേ ഈ അനുഗ്രഹത്തിനൊക്കെ നന്ദി ചെയ്തിട്ടുണ്ടോ എന്ന് ഒരു ദിവസം രാത്രി ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ചിന്തിക്കുക, അള്ളാഹു എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ എന്ത് നന്ദിയാണ് ചെയ്തിട്ടുള്ളത്?
അള്ളാഹു എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ എന്ത് നന്ദിയാണ് ചെയ്തിട്ടുള്ളത്? നമുക്കൊന്നും ഉണ്ടാവില്ല.
നമുക്കൊന്നും ഉണ്ടാവില്ല.
കാരണം നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
കാരണം നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷെ അതൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഖൽബിൽ തഖ്വയുണ്ടായിരിക്കണം.
പക്ഷെ അതൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഖൽബിൽ തഖ്വയുണ്ടായിരിക്കണം.
ലാ യതഖബ്ബലുല്ലാഹു ഇല്ലാ മിനൽ മുത്തഖീൻ.
ലാ യതഖബ്ബലുല്ലാഹു ഇല്ലാ മിനൽ മുത്തഖീൻ.
അള്ളാഹു നമ്മുടേതൊക്കെ സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മുടെതൊക്കെ സ്വീകരിക്കുമാറാവട്ടെ.
അപ്പൊ അതൊക്കെയും അങ്ങനെയാണെങ്കിലും ഈ കാര്യം, അഥവാ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രയുടെ മേലുള്ള സ്വലാത്ത്, അവിടത്തെ മദ്ഹ് പറയുന്ന സദസ്സ്, ഇതൊക്കെ അള്ളാഹു പരിപൂർണമായും അംഗീകരിക്കും.
അപ്പൊ അതൊക്കെയും അങ്ങനെയാണെങ്കിലും ഈ കാര്യം അഥവാ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രയുടെ മേലുള്ള സ്വലാത്ത്, അവിടത്തെ മദ്ഹ് പറയുന്ന സദസ്സ്, ഇതൊക്കെ അള്ളാഹു പരിപൂർണമായും അംഗീകരിക്കും.
അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രയുടെ കാലം മുതൽ ഇത് ഇങ്ങനെ ആചരിച്ചു പോരുന്നത്.
അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രയുടെ കാലം മുതൽ ഇത് ഇങ്ങനെ ആചരിച്ചു പോരുന്നത്.
മാത്രമല്ല, മഹാനായ റസൂലുള്ള പറഞ്ഞു, മൻ ഫഅല ഫിഅലക നജാ നജാതക.
മാത്രമല്ല, മഹാനായ റസൂലുള്ള പറഞ്ഞു, മൻ ഫഅല ഫിഅലക നജാ നജാതക.
നീ എൻ്റെ മദ്ഹുകൾ നിന്റെ കുടുംബത്തിനും നിന്റെ കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുത്തില്ലേ, അക്കാരണം കൊണ്ട് നീ രക്ഷപ്പെടും.
നീ എന്റെ മദ്ഹുകൾ നിന്റെ കുടുംബത്തിനും നിന്റെ കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുത്തില്ലേ, അക്കാരണം കൊണ്ട് നീ രക്ഷപ്പെടും.
നീ ചെയ്തതുപോലെ ആര് ചെയ്യുന്നുവോ അവരൊക്കെയും തന്നെ രക്ഷപ്പെടുമെന്ന് ഖാല റസൂലുള്ളാഹി
നീ ചെയ്തതുപോലെ ആര് ചെയ്യുന്നുവോ അവരൊക്കെയും തന്നെ രക്ഷപ്പെടുമെന്ന് ഖാല റസൂലുള്ളാഹി
അള്ളാഹുവിന്റെ റസൂല് പറയാണ്.
അള്ളാഹുവിന്റെ റസൂല് പറയാണ്.
അപ്പൊ നാളെ മഹ്ശറിൽ ചെല്ലുമ്പോ നമ്മളെ ഉമ്മ വരൂല, നമ്മളെ വാപ്പ വരൂല, നമ്മളെ മക്കള് വരൂല.
അപ്പൊ നാളെ മഹ്ശറിൽ ചെല്ലുമ്പോ നമ്മളെ ഉമ്മ വരൂല, നമ്മളെ വാപ്പ വരൂല, നമ്മളെ മക്കള് വരൂല.
നമ്മളെ കാണുമ്പോലൊക്കെ ഓടി ഒളിക്കാണ്.
നമ്മളെ കാണുമ്പോഴൊക്കെ ഓടി ഒളിക്കാണ്.
കാരണം എന്താ?
കാരണം എന്താ?
എന്റെ കാര്യം എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുത്തുക?
എന്റെ കാര്യം എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുത്തുക?
റബ്ബിന്റെ കോടതിയിലേക്കാണ് പോകാൻ നിൽക്കുന്നത്.
റബ്ബിന്റെ കോടതിയിലേക്കാണ് പോകാൻ നിൽക്കുന്നത്.
അപ്പുറത്ത് കിടക്കുന്നത് മീസാനാണ്.
അപ്പുറത്ത് കിടക്കുന്നത് മീസാനാണ്.
തിന്മയും നന്മയും തൂക്കുന്ന മീസാനാണ്.
തിന്മയും നന്മയും തൂക്കുന്ന മീസാനാണ്.
അള്ളാഹുവിന്റെ അടുക്കിലേക്ക് വിചാരണക്ക് പോവുകയാണ്.
അള്ളാഹുവിന്റെ അടുക്കിലേക്ക് വിചാരണക്ക് പോവുകയാണ്.
എന്ത് ചെയ്യും റബ്ബെ, എന്റെ കയ്യിലൊന്നുമില്ല.
എന്ത് ചെയ്യും റബ്ബെ, എന്റെ കയ്യിലൊന്നുമില്ല.
ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെ വരുന്ന മുഴുവൻ അമ്പിയാക്കളും നഫ്സി നഫ്സി നഫ്സി, അള്ളാഹുവേ എന്നെ രക്ഷപ്പെടുത്തി, എന്നെ രക്ഷപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരേ ഒരു മനുഷ്യൻ മാത്രം, ഒരേ ഒരാൾ മാത്രം അവിടെ എന്ന് പറയുന്നു, ഉമ്മത്തി ഉമ്മത്തി ഉമ്മത്തി.
ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെ വരുന്ന മുഴുവൻ അമ്പിയാക്കളും നഫ്സി നഫ്സി നഫ്സി, അള്ളാഹുവേ എന്നെ രക്ഷപ്പെടുത്തി, എന്നെ രക്ഷപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരേ ഒരു മനുഷ്യൻ മാത്രം, ഒരേ ഒരാൾ മാത്രം അവിടെ നിന്ന് പറയുന്നു, ഉമ്മത്തി ഉമ്മത്തി ഉമ്മത്തി.
അതാരാ?
അതാരാ?
മഹാനായ റസൂലുള്ളാഹി.
മഹാനായ റസൂലുള്ളാഹി.
ആ റസൂലുള്ളാഹിയാണ്, വേറെ ഒരാളെ സഹായം അവിടെ കിട്ടൂല.
ആ റസൂലുള്ളാഹിയാണ്, വേറെ ഒരാളെ സഹായം അവിടെ കിട്ടൂല.
അതുകൊണ്ട് പ്രവാചകന്റെ ഈ ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മഹലിൽ അങ്ങനെ ഞാൻ വന്നിട്ട് ഇത്ര ആയല്ലോ, ഇതുവരെ ഒരു കടം വന്നിട്ടില്ല.
അതുകൊണ്ട് പ്രവാചകന്റെ ഈ ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മഹലിൽ അങ്ങനെ ഞാൻ വന്നിട്ട് ഇത്രയായല്ലോ, ഇതുവരെ ഒരു കടം വന്നിട്ടില്ല.
റസൂലുള്ളാന്റെ നേർച്ച കഴിച്ചിട്ട് നമ്മൾക്ക് കടം വന്നിട്ടില്ല.
റസൂലുള്ളാഹിന്റെ നേർച്ച കഴിച്ചിട്ട് നമ്മൾക്ക് കടം വന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ കൊല്ലവും കടം വരാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ ഈ കൊല്ലവും കടം വരാൻ പാടില്ല.
അത് നിങ്ങൾ ഏറ്റെടുക്കന്നെ വേണം.
അത് നിങ്ങൾ ഏറ്റെടുക്കന്നെ വേണം.
നാളെ വരുമ്പോൾ നല്ലൊരു സംഖ്യ നിങ്ങളെല്ലാവരും കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ബദറും അസ്മാഉൽ ഹുസ്നയും ഓതി നമുക്കെല്ലാവർക്കും ദുആ ചെയ്യണം.
നാളെ വരുമ്പോൾ നല്ലൊരു സംഖ്യ നിങ്ങൾ എല്ലാവരും കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ബദറും അസ്മാഉൽ ഹുസ്നയും ഓതി നമുക്കെല്ലാവർക്കും ദുആ ചെയ്യണം.
അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ.
അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.
ആരും മറക്കരുത്.
ആരും മറക്കരുത്.
ദീർഘമായി കൊണ്ടുപോവുകയല്ല, കാര്യങ്ങൾ വ്യക്തമായി പറയുകയാണ്.
ദീർഘമായി കൊണ്ടുപോകല്ല, കാര്യങ്ങൾ വ്യക്തമായി പറയുകയാണ്.
ഈ വിശ്വാസത്തോടുകൂടെ നമ്മൾ ജീവിക്കണം.
ഈ വിശ്വാസത്തോടുകൂടെ നമ്മൾ ജീവിക്കണം.
അള്ളാഹുവിന്റെ റസൂലിന്റെ മദഹ് പറഞ്ഞ് അവിടേക്ക് വേണ്ടി ഭക്ഷണം നൽകി, അവിടത്തേക്ക് വേണ്ടി ഘോഷയാത്ര നടത്തി, ഇതൊക്കെയും റസൂലുള്ളാഹിനോടുള്ള സ്നേഹപ്രകടനമാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ മദഹ് പറഞ്ഞ് അവിടേക്ക് വേണ്ടി ഭക്ഷണം നൽകി, അവിടത്തേക്ക് വേണ്ടി ഘോഷയാത്ര നടത്തി, ഇതൊക്കെയും റസൂലുള്ളാഹിനോടുള്ള സ്നേഹപ്രകടനമാണ്.
ആ പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് രക്ഷയുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു.
ആ പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് രക്ഷയുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു.
അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ
അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ നബി നബിദിനം ആഘോഷിക്കൽ തെറ്റാണെന്ന് ഒരൊറ്റ വ്യക്തികളും ഒരു ആലിമും പറഞ്ഞിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ നബി നബിദിനം ആഘോഷിക്കൽ തെറ്റാണെന്ന് ഒരൊറ്റ വ്യക്തികളും ഒരു ആലിമും പറഞ്ഞിട്ടില്ല.
ഒരു ആലിമിനെയും തെളിയിക്കാൻ കഴിയുകയില്ല.
ഒരു ആലിമിനെയും തെളിയിക്കാൻ കഴിയുകയില്ല.
പിന്നുള്ളതെന്താ?
പിന്നുള്ളതെന്താ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന്റെ ശേഷം ചിലർ വന്നപ്പോൾ യഥാർത്ഥത്തിൽ
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന്റെ ശേഷം ചിലർ വന്നപ്പോൾ യഥാർത്ഥത്തിൽ
പഴയകാലത്തൊക്കെ നമ്മള് ആലിമ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ മൗലിദ് ഓതി എന്തെങ്കിലും ചീരിന് കൊടുത്തിട്ട് അതിങ്ങനെ വിതരണം ചെയ്യലായിരുന്നു.
പഴയകാലത്തൊക്കെ നമ്മള് ആലിമ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ മൗലിദ് ഓതി എന്തെങ്കിലും ചീരിന് കൊടുത്തിട്ട് അതിങ്ങനെ വിതരണം ചെയ്യലായിരുന്നു.
ഇങ്ങനെയുള്ള പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിച്ചത് ഐക്യസംഘം എന്ന് പറഞ്ഞ അവരാണ്.
ഇങ്ങനെയുള്ള പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിച്ചത് ഐക്യസംഘം എന്ന് പറഞ്ഞ അവരാണ്.
അവരാണ് പൊതുവേദികളൊക്കെ ഉണ്ടാക്കി റസൂലുള്ളാഹിന്റെ മദ്ഹുകളൊക്കെ അങ്ങനെ പറഞ്ഞുണ്ടാക്കി അവരുടെ പിന്നെ മാസികകളിലും വാരികകളിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിന്റെ ഓരോ കാര്യങ്ങളും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഒക്കെ പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ ഉണ്ടായിരുന്നു.
അവരാണ് പൊതുവേദികളൊക്കെ ഉണ്ടാക്കി റസൂലുള്ളാഹിന്റെ മദ്ഹുകളൊക്കെ അങ്ങനെ പറഞ്ഞുണ്ടാക്കി അവരുടെ പിന്നെ മാസികകളിലും വാരികളിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിന്റെ ഓരോ കാര്യങ്ങളും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഒക്കെ പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ചെറിയ അഭിപ്രായങ്ങൾ വന്നത്.
അത് കഴിഞ്ഞതിന്റെ ശേഷമാണ് ഇങ്ങനെ ചെറിയ അഭിപ്രായങ്ങൾ വന്നത്.
നമ്മൾ ആ ഭാഗത്തേക്ക് പോകണ്ട.
നമ്മൾ ആ ഭാഗത്തേക്ക് പോകണ്ട.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷ്പക്ഷമായി ചിന്തിച്ച് നല്ലത് മനസ്സിലാക്കി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷ്പക്ഷമായി ചിന്തിച്ച് നല്ലത് മനസ്സിലാക്കി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അർഹമർ റഹീമായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളുടെ ഈമാൻ ഒരിക്കലും നീ ഊരിക്കളയല്ല റഹ്മാനെ.
അർഹമുർ റഹീമായ രാജസീതായ തമ്പുരാനെ, ഞങ്ങളുടെ ഈമാൻ ഒരിക്കലും നീ ഊരിക്കളയല്ല റഹ്മാനെ.
നിന്റെ ഹബീബിന്റെ മഹബത്ത് കൊണ്ടാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത്.
നിന്റെ ഹബീബിന്റെ മഹബത്ത് കൊണ്ടാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത്.
ഈ പരിശുദ്ധ ഖുർആനിന്റെയും തിരുഹദീസിന്റെയും ബഹുമാനപ്പെട്ടതായ ഔലിയാക്കളുടെയും അമ്പിയാക്കളുടെയും ഒക്കെ ഓരോ കാൽപ്പാടുകളും പിന്തുടർന്നുകൊണ്ട് ഞങ്ങൾ ജീവിക്കുകയാണ്.
ഈ പരിശുദ്ധ ഖുർആനിന്റെയും തിരുഹദീസിന്റെയും ബഹുമാനപ്പെട്ടതായ ഔലിയാക്കളുടെയും അമ്പിയാക്കളുടെയും ഒക്കെ ഓരോ കാൽപ്പാടുകളും പിന്തുടർന്നുകൊണ്ട് ഞങ്ങൾ ജീവിക്കുകയാണ്.
ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ, കബൂലാക്കണേ റഹ്മാനെ.
ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ, കബൂലാക്കണേ റഹ്മാനെ.
അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഒരിക്കലും തന്നെ ഞങ്ങളുടെ നാട്ടിൽ കടമില്ലാത്ത രൂപത്തിൽ സന്തോഷത്തോടുകൂടെ പിരിയാൻ തൗഫീക്ക് നൽകണേ തമ്പുരാനെ.
അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഒരിക്കലും തന്നെ ഞങ്ങളുടെ നാട്ടിൽ കടമില്ലാത്ത രൂപത്തിൽ സന്തോഷത്തോടുകൂടെ പിരിയാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ.
അതിനു വേണ്ടി റസൂലുള്ളാഹിന്റെ മദ്ഹിലേക്ക്, റസൂലുള്ളാഹിന്റെ ജന്മദിനാഘോഷത്തിലേക്ക്, അവിടുത്തെ നേർച്ചയിലേക്ക് എന്തു തന്നെ കൊടുക്കാൻ ഞങ്ങൾക്ക് നീ മനസ്സുകൊണ്ട തമ്പുരാനെ.
അതിനു വേണ്ടി റസൂലുള്ളാഹിന്റെ മദ്ഹിലേക്ക്, റസൂലുള്ളാഹിന്റെ ജന്മദിനാഘോഷത്തിലേക്ക്, അവിടുത്തെ നേർച്ചയിലേക്ക് എന്തു തന്നെ കൊടുക്കാൻ ഞങ്ങൾക്ക് നീ മനസ്സുകൊണ്ട തമ്പുരാനെ.
ഞങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചാൽ ഞങ്ങൾ ആയിരക്കണക്കിന് രൂപകൾ, പത്തായിരവും ഇരുപതിനായിരം മുപ്പതിനായിരം ആയിരത്തിനായിരം ഒക്കെ ചെലവഴിച്ചുകൊണ്ടാണ് അവരുടെ ആണ്ടുകൾ ഞങ്ങൾ കഴിക്കുന്നത് എങ്കിൽ അതിനേക്കാൾ ഞങ്ങൾക്ക് ബന്ധപ്പെട്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ഞങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചാൽ ഞങ്ങൾ ആയിരക്കണക്കിന് രൂപകൾ, പത്തായിരവും ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ ചെലവഴിച്ചുകൊണ്ടാണ് അവരുടെ ആണ്ടുകൾ ഞങ്ങൾ കഴിക്കുന്നത് എങ്കിൽ അതിനേക്കാൾ ഞങ്ങൾക്ക് ബന്ധപ്പെട്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അതുകൊണ്ട് അവിടുത്തെ ജന്മദിനത്തിന്റെ ആഘോഷത്തിലേക്ക് ഞങ്ങൾക്ക് കൊടുക്കാനുള്ള തൗഫീക്ക് നൽകണേ തമ്പുരാനെ, കടമില്ലാതെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
അതുകൊണ്ട് അവിടുത്തെ ജന്മദിനത്തിന്റെ ആഘോഷത്തിലേക്ക് ഞങ്ങൾക്ക് കൊടുക്കാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ, കടമില്ലാതെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
ഇതിനു വേണ്ടി ആഹോരാത്രം പരിശ്രമിച്ചതായ എല്ലാ മുഅ്മിനീങ്ങൾക്കും തക്കതായ പ്രതിഫലം ഇരുലോകത്തും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ.
ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചതായ എല്ലാ മുഅ്മിനീങ്ങൾക്കും തക്കതായ പ്രതിഫലം ഇരുലോകത്തും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ.
വിശിഷ്യ നമ്മുടെ എല്ലാ വർഷവും ഘോഷയാത്രയ്ക്ക് വണ്ടി നൽകുന്നതായ ഇണ്ടിമാന്, അതുപോലെ തന്നെ കരീം, അവർക്ക് രണ്ടാക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ, തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വിശിഷ്യ നമ്മുടെ എല്ലാ വർഷവും ഘോഷയാത്രയ്ക്ക് വണ്ടി നൽകുന്നതായ ഉണ്ണിമാന്, അതുപോലെ തന്നെ കരീം, അവർക്ക് രണ്ടാക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ, തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അതുപോലെ തന്നെ ഇതിനു വേണ്ടി വളണ്ടിയേഴ്സായിട്ട് നിൽക്കുന്ന സഹോദരിമാർ, അല്ലാഹുവേ നിന്റെ മഹതായ ഫദ്ൽ കൊണ്ട് ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട് മഹബ്ബത്ത് അവർക്ക് നീ ഏറ്റിക്കൊടുക്കണേ തമ്പുരാനെ.
അതുപോലെ തന്നെ ഇതിനു വേണ്ടി വളണ്ടിയേഴ്സായിട്ട് നിൽക്കുന്ന സഹോദരിമാർ, അല്ലാഹുവേ നിന്റെ മഹതായ ഫദ്ൽ കൊണ്ട് ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട് മഹബ്ബത്ത് അവർക്ക് നീ ഏറ്റിക്കൊടുക്കണേ തമ്പുരാനെ.
ആ മഹബ്ബത്ത് കാരണം ഇരുലോകത്ത് നിന്റെ ഹബീബിന്റെ തിരുനോട്ടമുള്ളവരിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
ആ മഹബ്ബത്ത് കാരണം ഇരുലോകത്ത് നിന്റെ ഹബീബിന്റെ തിരുനോട്ടമുള്ളവരിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
ആ ഹബീബിന്റെ തിരുനോട്ടം കൊണ്ട് നാളെ മഹ്ശറയിൽ ചെമ്പോൾ ഞങ്ങളുടെ നന്മകൾ കുറവാണെങ്കിൽ അവിടുത്തെ മഹബ്ബത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്തതായ കർമ്മങ്ങൾ അവസാനമായി ഞങ്ങളുടെ തട്ടിലേക്കിട്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ, രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
ആ ഹബീബിന്റെ തിരുനോട്ടം കൊണ്ട് നാളെ മഹ്ശറയിൽ ചെമ്പോൾ ഞങ്ങളുടെ നന്മകൾ കുറവാണെങ്കിൽ അവിടുത്തെ മഹബ്ബത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്തതായ കർമ്മങ്ങൾ അവസാനമായി ഞങ്ങളുടെ തട്ടിലേക്കിട്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ, രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
നരകക്കുണ്ടിലേക്ക് ഞങ്ങളെ ഒരിക്കലും നീ എത്തിക്കല്ല റഹ്മാനെ, ചാടിക്കല്ല റഹ്മാനെ.
നരകക്കുണ്ടിലേക്ക് ഞങ്ങളെ ഒരിക്കലും നീ എത്തിക്കല്ല റഹ്മാനെ, ചാടിക്കല്ല റഹ്മാനെ.
നരകത്തിലൂടെ നിന്റെ ഹബീബിന്റെ സ്നേഹം കാരണം ഇടിമിന്നറിയും പോലെ ഞങ്ങൾക്ക് പോകാനുള്ള തൗഫീക്ക് നൽകണേ തമ്പുരാനെ.
നരകത്തിലൂടെ നിന്റെ ഹബീബിന്റെ സ്നേഹം കാരണം ഇടിമിന്നറിയും പോലെ ഞങ്ങൾക്ക് പോകാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ.
അതിന്റെ വഴികൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ തമ്പുരാനെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.
അതിന്റെ വഴികൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ തമ്പുരാനെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.